ഹായ് ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ ഒരു പെട്രിയയുടെ ഇതൊരു പെട്രിയുടെ പ്ലാന്റാണ്. ഇപ്പം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണിത്. പെട്രിയുടെ നിങ്ങൾ ഫ്ലവേഴ്സ് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഒരു വയലറ്റ് ഷെയ്ഡുള്ളതും പിന്നെ വൈറ്റുമാണ് പെട്രിയുടെ മെയിനായിട്ടുള്ള വരുന്ന ഫ്ലവേഴ്സ്. ഓക്കെ ഓക്കെ അപ്പോൾ അതിൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഇതിൻ്റെ എങ്ങനെ ഒരു പ്രൊപ്പഗേഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് ഇത്ര ഇങ്ങനെ നല്ലൊരു ഇതായിട്ട് വന്നിരിക്കുന്ന ഒരു പടർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഫ്ലവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് പൊതുവേ, നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും ഇതിനെ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വള്ളി പോലെ പടർന്ന് കിടക്കുക. അപ്പോൾ ഇതിനകത്ത് പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്കിതിനെ എയർ ലെയറിങ് ചെയ്യാൻ പറ്റും. കൂടാതെ തന്നെ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഈ ഈ ലീഫ് കണ്ട, ഈ ലീഫിൻ്റെ അടിയിലേക്ക് ഞാൻ കാണിക്കാനറിയാം കണ്ടോ, ഈ അടിയിൽ ഇങ്ങനെ റൂട്ട്സ് വന്ന് കിടപ്പുണ്ട്. ഈ ഈ സ്ഥലമാണ് റൂട്ട്സ് കിടക്കുന്ന സ്ഥലം. ഓക്കെ കണ്ടോ ഇങ്ങനെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മേൽഭാഗം എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും കണ്ടോ, ഇവിടെയായിട്ട് നല്ല വൈറ്റ് കളർ റൂട്ട്സ് വന്ന് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വള്ളി പടർന്ന് കിടക്കുന്ന സമയത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതാ ആ വൈറ്റ് റൂട്ട്സ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി നട്ട് നടുന്ന അല്ലെങ്കിൽ propogate ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിങ്ങനെ കുറേ റൂട്ട്സായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളെടുത്ത് കട്ട് ചെയ്തിട്ടില്ലല്ലോ. അതിൻ്റെ താഴെ ഭാഗം നോക്കിയാലും നമുക്ക് മനസ്സിലാവും. പെട്രിയുടെ തന്നെ നോക്കിയാൽ ഇതാ കണ്ടോ, ഒരുപാട് ഇതുപോലെ വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ റൂട്ട്സ് വന്ന് കിടക്കുന്നുണ്ട്, അതിൻ്റെ പുതിയ പുതിയ തൈകൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ വളരെ വേറൊരു പോർഷൻ ഞാൻ കാണിച്ചു തരാം. ഇവിടെ മാത്രമല്ല, ഇതാ ഇവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാം കണ്ടോ, ഇവിടെ ഇങ്ങനെ റൂട്ട്സ് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ petria തൈകൾ propogate ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനെ എങ്ങനെ എടുത്ത് നടാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ തന്നെ നമ്മൾ ഈ വരുന്ന ഇവിടുത്തെ ഇതിനെ വെച്ചങ്ങ് കട്ട് ചെയ്യുക. ഇവിടെ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെ ഏതെങ്കിലും പോർഷനിൽ എടുത്ത് വെച്ചതിന് ശേഷം ഓക്കെ ഇതുപോലെ എടുത്തിട്ട് ഒരു ലീഫുള്ള ഭാഗമാണ് അവിടെ റൂട്ട് പൊട്ടാത്ത രീതിയിൽ നമ്മൾ അവിടെയും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലൊരു ഒരു ലീഫ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതുപോലെ റൂ ഒരു ലീഫ് ഒരു റൂട്ടുള്ളൊരു ഭാഗം കിട്ടി. ഇനിയിപ്പം നമ്മളിവിടെ ആ ഒരു പോർഷൻ നോക്കി വേറൊരു സ്ഥലത്തും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇതാ ഇവിടെയും നമുക്കൊരു ഒരു ലീഫും വരുന്ന ഒരു റൂട്ടുള്ള ഭാഗം കിട്ടി. ഇവിടെ ഒരു സ്റ്റെമ്മുള്ള ഭാഗമുണ്ട്, റൂട്ടില്ല, ബട്ട് അതും നമുക്ക് വെച്ച് പിടിപ്പിക്കാം. കണ്ടോ, ഇവിടെയും നമുക്ക് ഇതുപോലെ ഒരു റൂട്ട് എന്നാവുന്ന രണ്ട് രണ്ട് പ്ലാന്റ്സ് ഇവിടെയും കിട്ടി. അപ്പോൾ ഇതിനെ നമുക്ക് ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇവിടെ നന്നായിട്ട് നമുക്കിവിടെ പിടിപ്പിച്ചെടുക്കാം. കണ്ടോ, ഇവിടെ നമുക്കിങ്ങനെ പിടിപ്പിച്ചൊരു നല്ലൊരു തൈയായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിനെ ഞാൻ എങ്ങനെയാണ് നടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു മൂന്ന് രീതിയിലാണ് ഇതിനെ propogate ചെയ്യുന്നത്. ഓക്കെ, ഒന്ന് ഈ ചകിരി വെച്ചിട്ട്, ഈ ചകിരിയിൽ നമ്മൾ എന്താ ചെയ്യുന്ന പോകുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതിനെ വെച്ച് കെട്ടിയിട്ട് അപ്പോൾ ഇതുപോലെ കുറച്ച് വേരധികം ഉള്ളതിനെ നമ്മൾ ചട്ടിയിൽ വെക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് ചാക്ക് നൂല് വെച്ച് കെട്ടിയിട്ട് ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചട്ടിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള, അപ്പോൾ ഈ താഴെ കുറച്ച് ചെറിയ വേര് കാണുന്നുണ്ടോ, അപ്പോൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ വേര് കാണുന്നതിന് നമ്മൾ ഇതുപോലെ ഒരു ഇതിനകത്തേക്ക് നമ്മുടെ നല്ല ഇല ഇലയാണ് മൊത്തത്തിൽ ഇതിനകത്ത്. ഇലയുടെ അഴുകിയിട്ട് വന്നിരിക്കുന്ന പോട്ടി മിക്സാണ് കംപ്ലീറ്റ്. വേറെ ഒന്നും എടുത്തിട്ടില്ല ഇതിൽ. അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്ന് കുറച്ചുകൂടി ഒതുങ്ങാൻ പറ്റുന്ന ഒരു ഇതിനെ നമുക്ക് പായൽ മാത്രം, അത് ഇതുപോലെ എയറേറ്റഡ് ആയിട്ടുള്ള ഓർക്കിഡ് പോട്ട്സാണ്. അതിനകത്ത് നമ്മളൊരു ഹോൾസ് പോലെ ആക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഏറ്റവും പെട്ടെന്ന് propagate ചെയ്യുന്നതും വേര് കൂടുതൽ വരുന്നത് എന്താ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് മീഡിയത്തിൽ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ സൗകര്യത്തിനനുസരിച്ചും. അപ്പോൾ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ വേരുള്ളതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചകിരി വെച്ച് കെട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പിനകത്ത് നമ്മൾ എങ്ങനെ ചകിരി വെച്ച് കെട്ടണം എന്നുള്ള ഞാൻ കാണിച്ചു തരാം. ബാക്കി രണ്ടും നമ്മൾ ഇതുപോലെ നട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എങ്ങനെ ചകിരി വെച്ച് ബാക്കി ചെയ്യാന്നുള്ള കാര്യം ഞാൻ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ കണ്ടോ, ഇതുപോലെ നമ്മളൊരു ഓർക്കിഡ് പോട്ട് എടുത്തിട്ടുണ്ട്. ആ ഓർക്കിഡ് പോട്ടിൻ്റെ സൈഡിലേക്കായിട്ട് ഇത് ഈ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന കൂടുതൽ റൂട്ട്സ് ഉള്ള സാധനത്തിനെ നമ്മളിങ്ങനെ വട്ടത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെയിൻ തണ്ട് ഇവിടെ വരുന്ന രീതിയിൽ. ഓക്കെ, നിങ്ങൾക്ക് കാണാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചകിരി നിറച്ചിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള ചകിരിയുടെ കഷ്ണങ്ങൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് ഫില്ല് ചെയ്തിട്ട് എപ്പോഴും നന്നായിട്ട് വെള്ളം നിറച്ച് കൊടുക്കുന്ന, അല്ലെങ്കിൽ വെള്ളം നിൽക്കുന്ന ഒരു ഏരിയയിൽ നമ്മളങ്ങനെ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഈ നാലെണ്ണം ഉണ്ട് പ്ലാന്റ്സ് മൊത്തത്തിൽ. ആ നാല് കട്ടിങ്സും നന്നായിട്ട് ആ ചകിരിയിലേക്ക് വേര് പിടിച്ചെടുക്കും. അതിനുശേഷം നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് എയർ ലെയറിങ്ങിൻ്റെ പോലെ തന്നെ വേറൊരു രൂപമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ആക്കി propagate ചെയ്യാം. ഇത് രണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ petria പോലെ ഇപ്പോൾ ഒരു ഒരു പെട്രിയുടെ പ്ലാനിനൊക്കെ നൂറ് രൂപയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ വിലയുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫ്ലവർ ചെയ്യാനും ചിലപ്പോൾ താമസിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ എയർ ലെയറിങ് പോലത്തുള്ള മെത്തേഡ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഈ പെട്രിയുടെ ഇതും നന്നായിട്ട് പൂക്കൾ ഇടുകയും ചെയ്യും. നല്ല വെയിലത്തേക്ക് നമുക്ക് തിരിച്ച് മാറ്റി കൊടുത്താൽ മതി. ഇത് ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നല്ലൊരു തൈയായി മാറും. ഈ രീതിയിൽ നമുക്ക് നമുക്ക് നല്ലൊരു മദർ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എയർ ലെയറിങ്ങിലൂടെ തന്നെ propagate ചെയ്യാം. അടുത്ത ദിവസം ഞാൻ എയർ ലെയറിങ്ങിൻ്റെ അതിലെങ്ങനെ എയർ ലെയറിങ് ചെയ്യാന്നുള്ളൊരു മെത്തേഡും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. ഏതെങ്കിലും പ്രൊപ്പഗേഷൻ മെത്തേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പറയുക, ഞാനത് ചെയ്യുന്നതാണ് video. Okay, thank you friends.